ഞാൻ കുറച്ച് കുരുമുളക് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കുരുമുളകൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നോക്കിയേ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. തറയിൽ വീഴാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് ഉണക്കി നമ്മൾ ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ. അപ്പം ഞാൻ കടയിൽ നിന്നൊന്നും കുരുമുളക് വാങ്ങാറില്ല. ഇങ്ങനെ കുരുമുളക് സീസൺ തുടങ്ങുമ്പം തന്നെ, ഇങ്ങനെ പഴുത്ത് തുടങ്ങുമ്പം തന്നെ ഇത് പറിച്ച് അത് ഇതിൻ്റെ ഏതാണ്ട് ഈ ഒരു നാരില്ലേ അതൊക്കെ എടുത്ത് കളഞ്ഞ് അത് ഉണക്കി ഒരു കുപ്പിയിൽ അടച്ച് വെച്ചിരിക്കും. എന്നിട്ട് എൻ്റെ ആവശ്യത്തിന് മാത്രം എടുത്ത് പൊടിച്ച് പൊടിച്ച് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ആറ്റുമീനില്ലേ, ആറ്റുമീൻ പൊരിക്കാനൊക്കെയാണ് ഞാൻ കുരുമുളക് കൂടുതലായിട്ട് എടുക്കുന്നത്. പിന്നെ ബീഫും വയ്ക്കാൻ എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്ത് ഞാൻ പറിച്ച് ഇതേ ഇതേപോലെ തന്നെ പറിച്ച് ഉണക്കിയതാണ്. ഞാൻ കുപ്പിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ പോയി. ഇപ്പോൾ ഞാനും ചേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ അരിയും വേവാറായിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ കഞ്ഞിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അരിയും വേവാറായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ചേമ്പ് മുട്ട ഇരിപ്പുണ്ടായിരുന്നേ, അതിനെ ഞാൻ വേണ്ടി പുഴുങ്ങാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. അത് നമ്മൾ കുരുമുളകൊക്കെ പറിച്ച് ഇത്തിരി കഴിയ കഴിഞ്ഞിട്ടൊക്കെ അല്ലേ നമ്മൾ വീട്ടിൽ ചെല്ലുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ചേമ്പും മുട്ടയും വെന്തിരിക്കും. അപ്പോൾ നമുക്ക് കാന്താരിയൊക്കെ കൂട്ടി അതും കഴിക്കണം. ചെറിയ തീയിലിട്ട് ഇട്ടിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ചേമ്പ് മുട്ടേ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ധാരാളം, ഇത്രയും ആവശ്യമില്ല. ഒരു വർഷത്തേക്ക് ഇത്രയും ആവശ്യമേ ഇല്ല. ഇതിൽ നിന്ന് ഇത്തിരിയൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ മൂട്ടി നിന്ന കുരുമുളകെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മൂ മൂട്ടിൽ പോയി കേട്ടോ, കുരുമുളകിൻ്റെ അടുത്ത് പോയാണ് പറിച്ചൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം ഇതും കൊണ്ട്. അതുകൊണ്ട് ഒത്തിരി മുകളിലോട്ടൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ദാണ്ട് പുളിഞ്ചിക്കയുടെ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. പുളിഞ്ചിക്ക ദാണ്ട് ചെറുതായിട്ട് പിടിച്ച് വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ സീസൺ കഴിഞ്ഞാണ്, പക്ഷെ ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. നല്ല പുളിയായിരിക്കും. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഭയങ്കര പുളിയില്ല, കാരണം ഇത് പിടിച്ച് വരുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് നല്ല പുളിയില്ല. അപ്പോൾ നമുക്കിത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാമേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഈ കുരുമുളക് ഇതിൽ നിന്ന് വിട്ടെടുക്കുന്നില്ല കേട്ടോ, കാരണം ഇത് ഉണങ്ങി ഒന്ന് ഉണങ്ങിയതിന് ശേഷം തന്നെ ഇതിൽ പൊഴിഞ്ഞ് വീണോളൂ ഈ കുരുമുളകൊക്കെ. അപ്പോഴേ നമ്മൾ ഈ തണ്ടൊക്കെ എടുത്ത് മാറ്റി കളയുള്ളൂ. അപ്പോഴിതൊന്ന് വെയിലത്ത് ഇട്ടിരിക്കട്ടെ. ഇനി രണ്ട് ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഇതാന്നും പറഞ്ഞ് ഉണങ്ങി കിട്ടും, അല്ലെങ്കിൽ കുറേ ദിവസം ഇരിക്കേണ്ടി വരും. ഇതിപ്പോൾ നല്ല വെയിലാണ്, പൊരിഞ്ഞ വെയിലാണ്. ഒരു നാല് ദിവസം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടും. അതുകൊണ്ട് ഉണങ്ങിയതും ഉണ്ട് കേട്ടോ കുരുമുളക്, അതുകൊണ്ട് ഉണങ്ങി കിടക്കണുണ്ട്, അതുകൊണ്ട് ഈ ഇലയൊക്കെ എടുത്തങ്ങ് കളയട്ടെ. അപ്പം നമുക്കിനി നേരെ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. നല്ല വിശപ്പ് അടിച്ചിട്ടുണ്ട്, രാവിലെ കാപ്പി കുടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല വിശപ്പിന് കാരണമുണ്ട്, എന്തെന്നറിയാമോ? ചേമ്പ് മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്, അതിൻ്റെ വിശപ്പ് നല്ലതായിട്ട് കാണും. നമ്മൾ ചേമ്പ് മുട്ട വെന്താ നോക്കാമേ. ഈർക്കിലിട്ട് ഒന്ന് കുത്തി നോക്കാം. നമ്മളെ ചേമ്പ് മുട്ട വെന്തിട്ടുണ്ട്. വെന്തില്ലെങ്കിൽ ഇതിലൊക്കെ പിടിച്ചിരിക്കും, ഈ ഈർക്കിൽ പിടിച്ചിരിക്കും. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഇനി എടുക്കാവേ. ഈ ഈർക്കിൽ വെച്ച് തന്നെ കുത്തി ഇനി എടുക്കാം. ഇത് നോക്കി, നന്നായിട്ട് വെന്ത് വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്നെടുത്തിട്ടുണ്ട്. അപ്പം ചിലവരാണെങ്കിൽ ഈ തൊലിയൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷമാണ് വേവിക്കാൻ വയ്ക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, അതെന്തോ എനിക്ക് രുചിയായിട്ട് തോന്നൂല. ഞാൻ ഈ തൊലിയോടെ കൂടെ തന്നെ വേവിക്കും. നന്നായിട്ട് കഴുകിയിട്ട് ഈ തൊലിയോടെ ഇട്ട് വേവിക്കും.
നല്ല കാന്താരി ഉണ്ടമുളകും കൂടെ അരച്ചതാണ്. ഈ ചമ്മന്തിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മുക്കി. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേമ്പും തട എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചേമ്പ് മുട്ടയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നാൽ മതിയോ? ഇനി ഉച്ചയ്ക്ക് നമുക്ക് കറികളൊക്കെ വെക്കണ്ടേ, കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവർക്ക് കൊടുക്കണം. അപ്പോഴതിന് വേണ്ടി ഞാൻ ചേമ്പും തട എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ഇരുന്നോ? ആ, ചേമ്പും തട എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചേമ്പും തട കൊണ്ട് തോരൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും വെച്ച് നോക്കിയിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചേമ്പും തട തോരനും ഒരു പൊരിച്ച മീനും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത്രയും മാത്രം മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. പിന്നെ പിന്നെ വേറൊരു കാര്യം, ചേമ്പും തട തോരൻ വയ്ക്കുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ അങ്ങ് കഴിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാൽ ശരിയാവില്ല, ആ ടേസ്റ്റ് അങ്ങ് പോകും. ചൂടോടെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചേമ്പും തട തോരനും വയ്ക്കണം, പിന്നെ ചേമ്പും തട കൊണ്ടൊരു സാമ്പാറും വയ്ക്കണം. സാമ്പാറിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാം എന്താണെന്നൊക്കെ. സാമ്പാറും അല്ല പുളിങ്കറിയല്ല, അങ്ങനെ രീതിയിലാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ വയ്ക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ആദ്യം ഞാൻ ചേമ്പും തട എടുക്കട്ടെ. അപ്പോൾ ചേമ്പും തടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാരും കൂടെ എടുത്തിട്ട് പോകാമേ, ഇതാകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് എടുത്തിട്ടങ്ങ് പോവാം. ഇതിലൊരു നാരുണ്ട് കേട്ടോ, ആ നാര് നമുക്കെടുത്തങ്ങ് കളയാം, അത് നമുക്ക് ആവശ്യമില്ല. കണ്ടില്ലേ, ഇതങ്ങോട്ട് എടുക്കട്ടെ. നന്നായിട്ട് കഴുകണം കേട്ടോ, ചെറിയ മണ്ണൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോകാമേ. ചേമ്പും തടയൊക്കെ എടുത്തിട്ടുണ്ട്. പകുതി പപ്പങ്ങ കിട്ടിയേ, പകുതി ഭാഗം അഴുവി പോയി കേട്ടോ. നല്ല മധുരമുള്ള പപ്പങ്ങയായിരുന്നു കേട്ടോ, അഴുവിപ്പോയി. അതുകൊണ്ട് ഇവിടെയൊക്കെ അഴുവി. കുറച്ച് ഭാഗം മാത്രമേ കൊള്ളാവൂ. ആ കുറച്ച് ഭാഗം ഉള്ളത് ഞാൻ കഴുകാൻ പോവാണ് കേട്ടോ. നല്ല മധുരമുള്ളത് കൊണ്ടേ കളയാനും തോന്നണില്ല. അപ്പോഴാദ്യം ഞാൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ചേമ്പും തടയും ഒരു രണ്ട് മൂന്ന് ചേമ്പും മുട്ടയും ഒരു സവാളയും കൂടി ഇട്ട് കറി വെക്കാൻ പോവുകയാണ്. അപ്പോഴേ ഇത് കറിയുടെ പേര് സാമ്പാറാണോന്ന് വെച്ചാൽ സാമ്പാറല്ല, പുളിങ്കറിയാണോന്ന് വെച്ചാൽ പുളിങ്കറിയും അല്ല. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ഒരു ഇടാം, പുളിങ്കറി സാമ്പാർ എന്ന് തന്നെ ഇടാം. സാമ്പാറിനാണെങ്കിൽ ഒരുപാട് കഷ്ണങ്ങളൊക്കെ വേണം, ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് പരിപ്പിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ പരിപ്പിടുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പ് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവാൻ വയ്ക്കാം. പരിപ്പ് ഇത്തിരി വേക്കോ വേക്കമുള്ള പരിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നമുക്കിത് വേവാൻ വയ്ക്കാം. ഇനി ഒന്നേന്ന് അടുപ്പ് കത്തിക്കണം. വിറവെടുത്തോണ്ട് വരട്ടെ പോയി. ഇപ്പം പരിപ്പ് വേവാൻ വേണ്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ചേമ്പ് മുട്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം.
ചെമ്മൂട്ടെ ചേമും തടേ.
ചേമ്പ് മുട്ട ചേമ്പ് മുട്ടയും കൂടെ ഇടുന്നുണ്ട്. ചേമ്പ് മുട്ടയും ചേമ്പും തടയും ഒരു സവാളയും പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്രയും കഷ്ണങ്ങളാണ് ഇടുന്നത് ഇടുന്നത് കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല. ഇത് വെച്ചൊരു കറി അങ്ങ് വെക്കും, ഒരു തട്ടിക്കൂട്ടി കറിയെന്ന് പറയാം. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെയൊക്കെ കറികളൊക്കെ വെച്ച് കഴിക്കണം. എന്നും എല്ലാ കഷ്ണങ്ങളും കൂട്ടി സാമ്പാർ കഴിച്ചാൽ.
ഞാൻ ചേമ്പും തട അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേണ്ട, ഈ ഈ ഒരു വലിപ്പത്തിനാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇരിക്കട്ട്. ഇനി നമുക്ക് ചേമ്പ് മുട്ടയും ഒരു പച്ചമുളകും ഒരു സവാളയും ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. എന്നാലും നല്ല വെന്ത് ഉടഞ്ഞിട്ടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാമേ. നമുക്ക് നമുക്ക് ഇതാണ്ട് ഈ ഒരു സംഭവം വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പ് നല്ല വെന്തുടഞ്ഞാലേ നമ്മുടെ കറിക്ക് ഒരു നല്ലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ പരിപ്പ് ഒരു വിധം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അത് പിന്നീട് അത് നമ്മൾ ഇനിയും കഷ്ണങ്ങൾ വേവിക്കാനുണ്ടല്ലോ. അപ്പം എല്ലാം കൂടെ പിന്നീട് വെന്ത് നല്ല പാകത്തിന് കിട്ടും. അപ്പം നമുക്കിനി രണ്ട് പച്ചമുളകും അല്ല ഒരു പച്ചമുളക്, ചേമ്പുമുട്ട, സവാള ഇത്രയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് വേഗട്ട് ചേമ്പ് മുട്ടയും സവാളയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ ചേമ്പും തട ഇടുന്നില്ല, കാരണം ചേമ്പ് തടയ്ക്ക് വേക്കില്ല, പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടുന്നൊരു സാധനമാണ് ചേമ്പും തട. അതുകൊണ്ട് ഇതൊന്ന് ചേമ്പ് മുട്ടയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഈ ചേമ്പും തട ഇട്ട് കൊടുക്കാമേ. ആദ്യം ഈ കഷ്ണങ്ങളൊന്ന് വേവട്ടിനി തീ ഇട്ട് കൊടുക്കാം. നമുക്ക് ചേമ്പും തട ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേമ്പും തട ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇടയ്ക്കൊരു ശബ്ദം കേട്ടോ, ഒരു കൂക്കു വിളി. അത് ആദിക്കുട്ടനല്ല കേട്ടോ, അനിയൻ്റെ മോളാണ്. ആദിക്കുട്ടൻ സിദ്ധാർത്ഥൊക്കെ സ്കൂളിൽ പോയി. അനിയൻ്റെ മോള് അവിടെ നിൽപ്പുണ്ട്. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ.
ലേശം മതി. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇപ്പം വേവും കേട്ടോ. ചേമ്പും തട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ചേമ്പും തടയ്ക്ക് വേക്കൊന്നുമില്ല. കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണേ ഇതിലോട്ട്. പുളിവെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ചേമ്പും മുട്ടയും സവാള, പിന്നെ എന്തോന്ന് ചേമ്പും തട എല്ലാം വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ഇങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. നമുക്ക് പിന്നീട് വെക്കാം, ഒന്നുകൂടെ വെക്കണം. ഇനി ഞാനേ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇത് വറുത്ത് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ മുളക് പൊടിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ചട്ടി ഒന്നുകൂടെ ഞാൻ ഇതിലോട്ട് തന്നെ വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടി ഐറ്റംസ് എല്ലാം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് കണ്ടാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് നോക്കിയില്ലായിരുന്നു. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറക്കി വെക്കുകയാണേ. ഇനി നല്ല അടിപൊളി കുറുകിയ കറി കേട്ടോ. വേണ്ട. അപ്പോൾ ഇതിനെ അടച്ച് വയ്ക്കണേ. ഇനി നമുക്ക് തോരനും കൂടെ വയ്ക്കണം. ചേമ്പും തട തോരനും കൂടെ വയ്ക്കണം. അതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇനി ചേമ്പും തട അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. തോരത്തിനാണ്. കയ്യോറായിട്ട്.
അതുകൊണ്ട് ഈ ഒരു വലിപ്പത്തിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, ആണല്ലേ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉരുളിയിലാണ് തോരൻ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഇത് വേണ്ട, ഇവരെല്ലാവരും എനിക്ക് എപ്പോഴും കൂട്ടാണ്. ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ എല്ലാവരും കൂടെ ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെ. അപ്പോൾ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഞാൻ ഉരുളി എടുത്ത് വെച്ചതാണ് കേട്ടോ. ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സവാള ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. നീളത്തിനാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും എടുക്കാം. ചെള്ളി ചെറിയ ഉള്ളി പൊളിക്കാൻ പാട് കരുതി ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം ഈ സവാള. അതാണ് നന്നായി നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതാണ് ഈ തോരത്തിന്റെ ടേസ്റ്റ് കേട്ടോ. നല്ലതായിട്ട് നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ കുറഞ്ഞ് അതിൻ്റെ വിറവെടുത്തോണ്ട് വരട്ടെ. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നേ. അടുത്തിതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ ഉള്ളി നന്നായിട്ടൊന്ന് ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയാണ്. അടുത്ത ഇനി ഇതിലേക്ക് ചേമ്പന്തട ഇട്ട് കൊടുക്കുകയാണ്. ഇനിയാണ് ഞാൻ ചേമ്പന്തട ഇട്ട് കൊടുക്കുന്നത്. ചേമ്പന്തട പെട്ടെന്ന് വെന്ത് കിട്ടുക കേട്ടോ, സമയമൊന്നുമില്ല. ഒന്ന് ആവി കയറിയാൽ മാത്രം മതി.
ഇനി ചേമ്പും തടയ്ക്കുള്ള ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. നേരത്തെ ഉപ്പ് കുറച്ച് ചേർത്തായിരുന്നു, ഇനി ഇത്തിരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. ഇത് അടച്ചു വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. കുറച്ച് തേങ്ങ ഞാൻ ഇവിടെ ചിരകി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. മീതെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചങ്ങ് വെച്ചിരിക്കുക. കറിവേപ്പില ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നേ. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് നോക്കിയേ, ഇതിന് ഈ തോരത്തിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഉള്ളി നല്ല മൊരിഞ്ഞ് വരണതാണ് ഈ തോരത്തിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീനും കൂടെ വറുത്തെടുത്തായിരുന്നേ. മീൻ കൂട്ടാൻ വയ്ക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് കറി ഉള്ളത് കൊണ്ട് കറി വെക്കും, മീൻ കറി വെക്കണ്ട, അല്ലാതെ പൊരിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് ഗ്യാസിലാട്ടോ വെച്ചത് ഞാൻ. അപ്പോൾ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇത് ഇറക്കി വെക്കട്ടെ ഇനി. അപ്പോൾ ഞാൻ പോയി ചോറൊക്കെ എടുത്തിട്ട് വരട്ടെ. ചോറെടുത്തിട്ടുണ്ടേ. നോക്കി, മത്തി വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണമേ ഉള്ളൂ കേട്ടോ. ഇത് രാത്രിയും കൂടെ കഴിക്കാനുള്ളതുകൊണ്ട് ഓരോ കഷ്ണം വെച്ച്.
ഇനിയേ ഇപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാറ്, ലേശം മാങ്ങ അച്ചാറ്, നാടൻ ഉച്ചയൂണ് ഇവിടെ റെഡി. അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ. ഇതിവിടെ ഇരുന്നാലേ മുതലാവൂല, അകത്തോട്ട് കഴിക്കട്ടെ. കാക്ക എടുത്തോണ്ട്. അപ്പം ഞാൻ ഇരുന്ന് കഴിക്കട്ടെ. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.